റെസിപ്പി എന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസൊക്കെ അറിയിക്കണം. ഞാൻ രണ്ട് പുതിയ ചാനലുകൂടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ക്രാഫ്റ്റിൻ്റെ ചാനൽ തുടങ്ങിയിട്ടുണ്ടായി. പിന്നെ ഇപ്പോൾ ഞാൻ 5 മിനിറ്റ് ഹോം റെമഡി എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും. ഇത് നിർബന്ധമില്ല, നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പഴമൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യണം, നാലാക്കിയിട്ട്. ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്യും. അപ്പോൾ ഇതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പഴത്തിൻ്റെ മിക്സ് ഉണ്ടാക്കാം. ഇതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. നമുക്കിത് കോരിയിട്ട് മാറ്റി വെക്കാം. നമുക്ക് ഈ നെയ്യിലേക്ക് തന്നെ പഴം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വാടണ വരെ ഇതിങ്ങനെ മീഡിയം തീയിലിട്ട് കൊടുക്കുക. പഴം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ശർക്കരപ്പാനി റെഡിയാക്കാൻ വേണ്ടിയിട്ട് 50 ഗ്രാം ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. അരിച്ചിട്ട് മാറ്റി വെക്കണം. നമുക്ക് ഈ കപ്പിൽ 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിയോ ആട്ടപ്പൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് നമുക്കൊന്ന് ചൂടാവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഇതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കണം. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ ഏലക്കായ ചേർത്ത് കൊടുത്തിട്ട്, ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചൂടോടെ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചത് ശർക്കരപ്പാനി. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 1 കപ്പാണ് ചേർത്തിട്ടുള്ളത് വെള്ളം. ഇനി നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ആവി കയറ്റണം. ഒരു പാത്രത്തിലേക്ക് ഒഴിക്കത്. എന്നിട്ടത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഞാൻ ഇതിൽ ഒരു സ്പൂണ് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് പുരട്ടി കൊടുത്തത്. നിങ്ങൾക്ക് സ്റ്റീൽ പാത്രം വേണമെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കാം കേട്ടോ. ഇഡ്ഡലി ചെമ്പ് ചൂടായാൽ ഇതിലേക്ക് ഈ പാത്രം വെച്ചെടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം, വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
ഒരു കത്തി വെച്ചിട്ട് കുത്തി നോക്കുക. ഇതുമ്മ പിടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. 20 മിനിറ്റാണ് ഇത് വേവാനെടുത്തത്. ഇപ്പോൾ ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്താം. നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കത്തി കൊണ്ട് വിടിയിച്ച് കൊടുക്കാം. ഇതൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്താം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.